പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
Cheruthuruthy Kozhimamparamba Bhagavathi ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഭക്തിസാന്ദ്രമായി. നൂറുകണക്കിന് സ്ത്രീകളാണ് പൊങ്കാല അർപ്പിച്ചത്. കോഴിമാംപറമ്പ് ക്ഷേത്രത്തിലെ ഭഗവതിക്ക് സ്ത്രീകൾ മാത്രം സമർപ്പിക്കുന്ന പൊങ്കാല മഹോത്സവത്തിന് നൂറുകണക്കിന് സ്ത്രീകൾ രാവിലെ മുതൽ തന്നെ എത്തിയിരുന്നു. ക്ഷേത്ര ദർശനത്തിന് ശേഷം പൊങ്കാല സമർപ്പിക്കുവാനെത്തിയ സ്ത്രീകൾ ക്ഷേത്രാങ്കണത്തിന് മുന്നിൽ പ്രത്യേകം തയ്യാറാക്കിയ അടുപ്പിൽ മൺകലത്തിൽ ഉണക്കലരിയും വെള്ളവും വെച്ചതിനു ശേഷം ക്ഷേത്ര പൂജകൾക്ക് ശേഷം ഗുരുവായൂർ മുൻ മേൽശാന്തി തന്ത്രി ബ്രഹ്മശ്രീ തീയന്നൂർ കൃഷ്ണചന്ദ്രൻ പണ്ടാര അടുപ്പിലേക്ക് തീ പകരുന്നതോടെയാണ് പൊങ്കാല മഹോത്സവത്തിന് തുടക്കമായത്. ക്ഷേത്രത്തിൽ നിന്ന് പ്രത്യേകം പൂജിച്ച നിവേദ്യം പായസത്തിലെ പാത്രത്തിലേക്ക് തളിച്ചതോടെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് സമാപനം കുറിച്ചു. പൊങ്കാലയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ക്ഷേത്രം ട്രസ്റ്റി മണ്ണൈമന നാരായണ നമ്പൂതിരിപ്പാടും ക്ഷേത്രം മേൽശാന്തി പുത്തില്ലത്ത് നാരായണൻ എമ്പ്രാന്തിരിയും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. VCV news, Cheruthuruthy.